സോ ഗൈസ്, നമ്മളെല്ലാം ഗെയിം കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതും നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ മൾട്ടിപ്ലെയർ ആയിട്ട് കളിക്കാൻ നമ്മൾ ഭയങ്കര ആഗ്രഹിക്കുന്നവരാണ്. പൊതുവേ നമുക്ക് അതേപോലത്തെ ഗെയിംസുകളും നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉള്ള നല്ലൊരു ഗെയിം നമുക്ക് കിട്ടാറില്ല. ബട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു നല്ലൊരു ഗെയിമും നമ്മുടെ എല്ലാ മൊബൈലിലും അത്യാവശ്യം ഓടുന്ന രീതിയിലുള്ള നല്ല ഗ്രാഫിക്സും ഉള്ള ഒരു ഗെയിമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഗെയിം CAR PARKING 3D. 189 MB മാത്രമേ ഉള്ളൂ. നമ്മുടെ ഏത് മൊബൈലിനും സപ്പോർട്ട് ആവും. നല്ല ഗ്രാഫിക്സും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഗെയിമിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാ കണ്ടാലോ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഗെയിമിന്റെ ഉള്ളിൽ കാണുന്നത്. ഉള്ളിൽ കാണുമ്പോൾ തന്നെ നമ്മുടെ ഗ്യാരേജിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ സാധനങ്ങൾ ഇരിക്കുന്നതും ഒക്കെയാണ് കാണുന്നത്. പിന്നെ നമ്മൾക്ക് കേറുമ്പോൾ തന്നെ ഈ കമ്പനിക്കാർ തരുന്ന ഇവര് തരുന്നത് നമുക്ക് BMW-ന്റെ ഏതോ ഒരു മോഡലാണ്. ഇതിനകത്ത് ഞാൻ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഞാൻ അത്യാവശ്യം മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. മച്ചസ് ചെയ്ത് ഇവിടെയൊക്കെ മച്ചസ് ചെയ്തു, വീൽ കപ്പ് മാറ്റും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വീൽ കപ്പ് അല്ല, സോറി, അലോ വീൽ മാറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ടെർബോ കൂട്ടാം, സ്റ്റോക്ക് കൂട്ടാം, അതേപോലെ നമ്മുടെ മറ്റേ എന്തായിരുന്നു ബൂസ്റ്റ് അങ്ങനത്തെ സംഭവമില്ലേ, ആ സാധനമൊക്കെയാണിത്. ഓക്കെ, പിന്നെ നമുക്ക് വണ്ടിന്റെ വീൽസിന്റെ അതേപോലെ നമ്മുടെ അലോ വീൽസിന്റെ കാര്യങ്ങളാണ് പിന്നെ വരുന്നത്. അതിനുശേഷം നമുക്ക് പെയിന്റിങ് വരുന്നുണ്ട്. കുറെ കളേഴ്സ് പെയിന്റിങ് ആട്ടോ വരുന്നത്. ഇഷ്ടമാതിരി കളർ പെയിന്റ്സ് ഉണ്ട്, അതും നമുക്ക് ഉണ്ട്. അത് മാത്രമല്ല സ്പോയിലർ നമുക്ക് വരുന്നുണ്ട്. സ്പോയിലർ പലതരത്തിലുള്ള മോഡൽസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഓരോന്നും ഓരോന്നും വരുന്നുണ്ട്. സബ് ഊഫർ അങ്ങനെ പല പല ഐറ്റംസ് വരുന്നുണ്ട്. നമ്മൾ സബ് ഊഫർ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കിട്ട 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 അടിച്ചോണ്ടിരിക്കും. നമുക്ക് 5000 രൂപ ബോണസ് ആയിട്ട് കിട്ടും കേട്ടോ ഗൈസ്. 5000 ആണെന്ന് തോന്നുന്നു. യെസ്, അത്രയും കണ്ടാണ് ബോണസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ പിന്നെ കളിച്ചുണ്ടാക്കിയതാണ്. ഓക്കെ, പിന്നെ ഈ ഗ്യാരേജിൽ പിന്നെ നമുക്കുള്ളത് മെയിനായിട്ട് വരുന്ന അടുത്തൊരു BMW, പഴയ മോഡൽ ഒരു BMW ആണ്. നമ്മൾ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം മോഡിഫിക്കേഷനോടെയാണ് നമുക്ക് കിട്ടുന്നത് തന്നെ. പിന്നെ നമ്മൾ അതിനകത്ത് ഇച്ചിരി കൂടെ പണിതാൽ മതി. പിന്നെ വീണ്ടും ഒരു BMW തന്നെയാണ്. ഇപ്പൊ മൂന്നാമത്തെ BMW ആണ് നമ്മൾ കാണുന്നത്. ഓക്കെ, പിന്നെ ഇത് ഏതാ വണ്ടി എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ എന്താണെങ്കിലും. പിന്നെ ഇതൊരു ഫോക്സ് വാഗന്റെ ഒരു പോളോ മാതിരി ഉണ്ട്, ഇല്ലാന്നും പറയാം, അങ്ങനത്തെ ഒരു ഐറ്റം. ഇത് ഏത് കമ്പനി ഏതാ ഒന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് കണ്ടിട്ട് ടെസ്ലയോ അങ്ങനെ കണ്ടുള്ള ചിഹ്നം പോലെ ഉണ്ട്. എനിക്ക് അറിഞ്ഞൂടാ ഗൈസ് ഈ വണ്ടി ഏതാന്ന്. ഈ വണ്ടിയും എനിക്കൊരു ഐഡിയ ഇല്ല ഏതാന്ന്. പിന്നെ ഇതും എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. പിന്നെ നമുക്ക് സുപ്ര വരുന്നുണ്ട്. എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് സുപ്ര. സുപ്ര വരുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഒരു GTR-ന്റെ ഒക്കെ മോഡൽ പോലെ ഉണ്ട്. പക്ഷെ GTR അല്ല ഇത്, ഇത് വേറെ ഏതോ ഒരു വണ്ടിയാണ്.
പിന്നെ നമുക്ക് വേറൊരു വണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഏകദേശം ഒരു i20 ആ ഒരു മോഡൽ പോലെ ഉണ്ട്. ഇതൊരു ഫോക്സ് വാഗന്റെ ഏതോ ഒരു വണ്ടിയാണ്. ഓക്കെ, പിന്നെ ഇതൊരു വണ്ടി. പിന്നെ നമ്മുടെ ഓടീന്റെ നല്ല ഒന്നാന്തര വണ്ടി അവിടെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ മിനി കൂപ്പർ എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് മിനി കൂപ്പർ. മിനി കൂപ്പർ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഇതേതോ ഒരു വണ്ടി. ഇത് നമ്മുടെ കണ്ടിട്ട് നമ്മുടെ ഹോണ്ടേന്റെ സിറ്റി മാതിരിയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പത്തെ സിറ്റി മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾ കമന്റ് ചെയ്യുക ഹോണ്ട സിറ്റി പോലെ ഉണ്ടോന്ന്. രണ്ടും ഹോണ്ട സിറ്റി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ നിസാൻ GTR എന്റെ ഫേവറേറ്റ് വേറൊരു വണ്ടിയാണ് നിസാൻ GTR. അത് R13 അങ്ങനെ കണ്ടൊക്കെ പറയും, എനിക്ക് ശരിക്കും ഒന്നും ഐഡിയ ഇല്ല. പിന്നെ നമ്മുടെ ഡിഫൻഡർ വരുന്നുണ്ട്. അടിപൊളി ലുക്ക് കളറ് സാധനം, ഗോൾഡ് കളറിൽ തിളങ്ങുന്നുണ്ട് സാധനം. പിന്നെ നമ്മുടെ ബെൻസ് ആണ് വരുന്നത്. ബെൻസിന്റെ ഏതോ ക്ലാസിക് മോഡൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മസ്താങ് ആണ് വരുന്നത്, GT Mustang അതാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഏതോ ഒരു പാണ്ടിലോറി. പിന്നെ ഇത് ലംബോർഗിനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ ഗൈസ് പറയാ, ആ സംഭവമാണ്. ഇത് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരു വണ്ടിയാണ്. പിന്നെ ഇതും ബുഗാട്ടി അങ്ങനെ എന്തെങ്കിലും പറയുന്ന വണ്ടിയാണ്. എനിക്കും വലിയ താല്പര്യമില്ലാത്ത വണ്ടിയാണ്. ഓക്കെ, ഇത്ര വണ്ടിയാണ് നമുക്ക് ഇവര് തരുന്നത്. അത് അടിപൊളി മോഡൽസ് ആണ് ഇവര് തരുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് കുറെ കുറെ ഉണ്ട്. സിറ്റി പാർക്കിങ്, ആൾട്ടോ പാർക്കിങ്, അങ്ങനെ കുറെ കുറെ ഡ്രിഫ്റ്റ്, കുറെ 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 ഗെയിംസുകളുണ്ട്. ഇതൊക്കെ നമ്മൾ കളിക്കണം ഗൈസ്. ഇതൊക്കെ നമ്മൾ കളിച്ച് കംപ്ലീറ്റ് ചെയ്യണം. ഞാനിപ്പോ 57 ലെവൽ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പലതിനും പല സ്റ്റാറാണ്. ഇത് ഫുൾ പാർക്കിങ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് ക്യാഷ് ഉണ്ടാക്കുക. ക്യാഷ് ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ നമ്മൾ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അങ്ങനെയാണ് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ മൾട്ടിപ്ലെയർ കളിക്കുന്നതാണ് ഇവിടെ വരുന്ന മെയിൻ. അതാണ് നമ്മൾ മൾട്ടിപ്ലെയേഴ്സ് ആണ് മെയിനായിട്ട് വരുന്നത്. അത് നമ്മളിങ്ങനെ വരും, നമുക്ക് വേണമെങ്കിൽ റൂം ക്രിയേറ്റ് ചെയ്യാം. റൂം ക്രിയേറ്റ് ചെയ്യും. അതുപോലെ പ്രൈവറ്റ് ആണെങ്കിൽ പ്രൈവറ്റ് ഇട്ടിട്ട് പാസ്വേഡ് അടിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് കൊടുക്കാം. എനിക്ക് ഫ്രണ്ട്സ് ഒന്നും ഇപ്പോൾ എന്റെ കൂടെ കളിക്കാനായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പല ടൈപ്പ് കിട്ടും. ബട്ടൺ ടൈപ്പ് കിട്ടും, അതുപോലെ മൊബൈൽ ചരിക്കുന്നത് കിട്ടും, അതുപോലെ സ്റ്റിയറിംഗ് കിട്ടും. പിന്നെ ഇതിനകത്ത് ഗ്രാഫിക്സിന്റെ കാര്യം എന്താണ്ട് കുറേ ഉണ്ട്. അത് നമുക്ക് ഏത് വേണമെങ്കിൽ അൾട്രാ വേണമെങ്കിൽ അൾട്രാ, ഏത് വേണമെങ്കിലും നമുക്ക് ആക്കാം. ഞാൻ അൾട്രാ ഇട്ട് നോക്കിയിട്ടില്ല ഗൈസ്. ഏതാ മോനെ, നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ അൾട്രാ ഇട്ട് കഴിഞ്ഞപ്പോ. അപ്പോ നല്ല അടിപൊളിയാണ് ഗൈസ്. സംഭവം അടിപൊളി സംഭവം. അൾട്രാ ഇട്ട് അടിപൊളി സംഭവം. പിന്നെ ഗൈസ്, ഇതിനകത്ത് ഗെയിമൊക്കെ കളിക്കാൻ അടിപൊളി കേട്ടോ. നമുക്ക് നല്ല വൈബായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. ഇപ്പൊ ഞാൻ നല്ല ടാസ്ക് പിടിച്ച ഗെയിംസുകളാണ് ഇപ്പൊ ഞാൻ കളിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഇടിക്കാൻ പോകുമ്പോൾ കാണിക്കും. പിന്നെ ഇതിനകത്ത് ആകപ്പാടെ നമുക്ക് 3 ലെവൽസേ ഉള്ളൂ. ഈ 3 ലെവലിനുള്ളിൽ തീർക്കണം. ഇതാണ്ടോ ഓരോന്ന് ഇടിക്കുന്നുണ്ടോ, ഫീൽഡ് കാണിക്കും. ഈ മൂന്ന് സംഭവം നമ്മൾ ഒരേപോലെ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് 3 സ്റ്റാർ കിട്ടുള്ളൂ. നമ്മുടെ ആ ഒരു കൺട്രോളിലാണ് ഈ സംഭവം നിൽക്കുക കേട്ടോ.
Hey, it's just you and me.
ഇത് ഞാൻ ചെയ്തതല്ല കേട്ടോ ഗൈസ്.
Nobody's watching.
ഇതെന്തൊക്കെയാ കയറി വരുന്നേ? ശേ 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 ശരി ശരി, എന്നാ അടുത്ത എപ്പിസോഡ് കാണാം. Bye day bye day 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 bye day bye day.